കോട്ടയത്ത് RSSനെതിരെ കുറിപ്പെഴുതി വെച്ച് യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ നിധീഷ് മുരളീധരനെതിരെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് കേസെടുത്ത് പോലീസ്. അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങളുമായി ചേരുന്നത്. അഞ്ജു, പ്രഥമ ദൃഷ്ടിയായി കേസിൽ തെളിവുണ്ട് എന്നാണ് പോലീസ് നേരത്തെ പറഞ്ഞിരുന്നത്. അതിലാണിപ്പോൾ കേസ് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് എടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് പോലീസ് നടപടികൾ?
സ്വാതി, ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നിയമോപദേശം തേടിയിട്ടുണ്ടായിരുന്നു. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് RSS പ്രവർത്തകനായിട്ടുള്ള നിതീഷ് മുരളീധരനെതിരെ ഇപ്പോൾ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് കേസെടുത്തിരിക്കുന്നത്. തമ്പാനൂർ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ആദ്യം ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ പോലീസ് അസ്വാഭാവിക മരണത്തിനായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴിതാ 377 കൂടി ഈ ആഡ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് തിരുവനന്തപുരം ലോഡ്ജിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ടുള്ള ഈ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പിന്നാലെയാണ് പോലീസ് വിശദമായ അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ നിതീഷ് മുരളീധരൻ എന്ന RSS പ്രവർത്തകരിലേക്കും ഈ RSS ക്യാമ്പിൽ ഈ യുവാവ് ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്ക് ഇരയായിട്ടുണ്ടെന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ റെക്കോർഡിക്കലി മൊബൈൽ ഫോണിൽ ഉൾപ്പെടെ അതിന്റെ തെളിവുകൾ ഈ യുവാവ് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതുൾപ്പെടെ പോലീസ് ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അനന്തുവിന്റെ അമ്മ, മരിച്ച യുവാവിന്റെ അമ്മയുടെയും ഒപ്പം തന്നെ സുഹൃത്തുക്കളുടെ ഒക്കെ മൊഴി പോലീസ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ സുഹൃത്തുക്കൾ പോലീസിന് മൊഴി നൽകിയത് താൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അതിന് ഉത്തരം നൽകിയിട്ടില്ലെങ്കിലും സംഭവം ഉണ്ടായി എന്നതിനെ കുറിച്ച് സുഹൃത്തുക്കളോട് മൊഴി നൽകിയത് പോലീസ് രേഖപ്പെടുത്തുകയുണ്ടായി. ഒപ്പം തന്നെ ഈ യുവാവ് ചികിത്സ തേടിയിട്ടുണ്ടായിരുന്ന എറണാകുളത്തെയും കോട്ടയത്തെയും ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുടെ മൊഴി കൂടി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ മൊബൈൽ ഫോണിലും അത്തരത്തിൽ ഉള്ള ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ പോലീസ് ശേഖരിക്കുകയാണ്. ഇന്നിപ്പോൾ ഈ കേസ് പൊൻകുന്നം സ്റ്റേഷനിലേക്ക് ഈ ഫയൽ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പൊൻകുന്നം പോലീസായിരിക്കും ഈ കേസിൽ കൂടുതൽ അന്വേഷണം നടത്തുക.
ശരി അഞ്ജു.